أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقالوا آمنا به وأنى لهم التناوش وأنى لهم التناوش من مكان بعيد. وقد كفروا به من قبل ويقذفون بالغيب من مكان بعيد. وحيل بينهم وبين ما يشتهون وحيل بينهم وبين ما يشتهون كما فعل بأشياعهم من قبل إنهم كانوا في شك مريب. الحمد لله رب العالمين والعاقبة للمتقين فلا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين نبينا muhammad صلى الله عليه وسلم وعلى آله وصحبه أجمعين. പ്രിയ സഹോദരന്മാരെ, അള്ളാഹു വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന നമ്മുടെ ഈ ഒരു ഉദ്യമത്തെ അവൻ സ്വീകരിക്കുമാറാവട്ടെ. ഇതിൻ്റെ ചൈതന്യം വെളിച്ചം നൽകി അള്ളാഹു നമുക്ക് ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ റമളാൻ സമാഗതമാവുകയാണ്. ആഫിയത്തോടെ ആ മാസത്തിലേക്ക് പ്രവേശിക്കാനും നോമ്പ് നോൽക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തു സബയിലെ അവസാന ഭാഗത്താണ് നാം ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ക്ലാസ് നാം അവസാനിപ്പിക്കുമ്പോൾ നാളെ പരലോകത്ത് നിഷേധികളായ ആളുകൾ അള്ളാഹുവെ കാണുന്ന ഒരു രംഗം പറഞ്ഞുകൊണ്ടാണ് നാം നിർത്തിയത്. അതായത് അള്ളാഹുവിൻ്റെ ദൂതരെ, നിങ്ങൾ ഭയചകിതരാകുന്ന ആ സമൂഹത്തെ കാണുമ്പോൾ, ഇവിടെ നിഷേധിച്ച് അള്ളാഹുവെ അള്ളാഹുവിൻ്റെ റസൂലിനെ തള്ളിപ്പറഞ്ഞ് വിശുദ്ധ ഖുർആനിനെ അപകീർത്തിപ്പെടുത്തി അങ്ങനെ എല്ലാ നിലക്കും അള്ളാഹുവിൻ്റെ ദഅവത്തിന് അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾക്ക് എതിരായി നിന്ന ആ സമൂഹം നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷ നേർക്കണ്ണ് കണ്ട് കാണുമ്പോഴുണ്ടാകുന്നൊരവസ്ഥ, ഇത് ഫസിഉ, അവർ ഭയചകിതരാകുമ്പം ഭയപ്പെടുമ്പോൾ ഫലാ ഫൗത, രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ലാത്ത ഒരു സന്ദർഭമാണത്. വഉഖിദൂ മിൻ മക്കാനിൻ ഖരീബ്, നിന്ന നിൽക്കുന്ന തന്നെ രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലാതെ അള്ളാഹുവിൻ്റെ പിടുത്തത്തിന് വിധേയമാകുന്ന ആ സമൂഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ക്ലാസ് അവസാനിപ്പിച്ചത്. ഇന്നതിൻ്റെ തുടർച്ചയാണ്. അങ്ങനെ മഹ്ശറയിൽ അവർ ശിക്ഷ നേരിട്ട് കാണുമ്പോൾ, അള്ളാഹുവിൻ്റെ അദാബിനെ കാണുമ്പോൾ, അന്നാറൽ കുബ്ര, അതിശക്തമായ ഏറ്റവും വലിയ അഗ്നിയെ, നരകത്തെ നേരിൽ കാണുമ്പോൾ, അദാബുകൾ നേർക്കണ്ണുകൊണ്ട് കാണുമ്പോൾ അവർ പറയുന്നൊരു വാക്കാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. വഖാലു വഖാലു ആമന്നാ ബിഹി വഅന്നാ ലഹുമുത്തനാബുശു മിൻ മക്കാനിൻ ബഈദ്. നമ്മൾ സംസാരിക്കുന്നത് ആരെക്കുറിച്ചാണ്? നിഷേധികളെക്കുറിച്ചാണ്. കേട്ടോ, അഹങ്കാരികൾ ധാർഷ്ട്യം കാരണം അള്ളാഹുവിൻ്റെ റസൂലിനെ, ദഅവത്തിനെ, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിനെ ഒക്കെ തള്ളിപ്പറഞ്ഞ ഒരു സമൂഹത്തെക്കുറിച്ചായി പറയുന്നു. ഇവിടെ മുശ്രിക്കീങ്ങളായിട്ടും കാഫിര്യങ്ങളായിട്ടും ജീവിച്ച് മരിച്ചുപോയ ആൾക്കാരെ കുറിച്ചാണ്. അവരുടെ അതേ നിലപാട് സ്വീകരിച്ച മറ്റുള്ളവരെ കുറിച്ചുമാണ്. നിരീശ്വരവാദികളും അതേപോലെ തന്നെ പിന്നെ യുക്തിവാദികളുമൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നവരാണ്. അവരൊക്കെ നാളെ അള്ളാഹുവിന്റെ ശിക്ഷ കാണുമ്പോൾ പറയുന്ന ഒരു വാക്ക് കേട്ടോളൂ. വഖാലു, അവര് പറയും, ആമന്നാ ബിഹി, ആമന്ന പറഞ്ഞോളൂ, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ബിഹി അതിൽ. അവിടെ രണ്ട് അർത്ഥമുണ്ട്. ബിഹി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വിശുദ്ധ ഖുർആനാണ്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്ത ഹക്ക് യഥാർത്ഥ സത്യമാണ്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. കേട്ടോ, ഞങ്ങൾ പ്രവാചകനിൽ വിശ്വസിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ ഇസ്ലാമിൽ വിശ്വസിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഹക്കിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അവർ പറയും. ഇതേതൊരു നിഷേധിയും പറയുന്ന ഒരു സംഗതിയാണ്. നമുക്കറിയാമല്ലോ, സൂറത്തു സജദ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ വായിക്കും, വലൗ തറാ ഇതിൽ മുജ്രിമൂന റൂഊസിഹിം ഇൻദ റബ്ബിഹിം അല്ലേ? നബിയോട് അള്ളാഹു പറയാണ്, അള്ളാഹുവിൻ്റെ ദൂതരെ, നിങ്ങൾ കാണുകയാണെങ്കിൽ മുജ്രിമീങ്ങളെ, കുറ്റവാളികളായ ആളുകളെ, നാക്കിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം, അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിച്ച് നിന്നുകൊണ്ട് അവർ പറയുക, ഇപ്പോ നാളെ പരലോകത്ത് റബ്ബന, എന്താ പറയുന്നത്, ഞങ്ങളുടെ രക്ഷിതാവേ കേട്ടോ. അന്ന് വരെ അവസാന ശ്വാസം വരെ തള്ളിപ്പറഞ്ഞ മനുഷ്യനാണ് അള്ളാഹുവെ തള്ളിപ്പറഞ്ഞ ധിക്കരിച്ച മനുഷ്യൻ എന്ന് പറയുന്നത് റബ്ബന, ഞങ്ങളുടെ നാഥ എന്ന് പറയും ആദ്യം. കേട്ടോ, എന്താ പറയാ? അബ്സർന, മനസ്സിലായില്ലേ? റബ്ബന അബ്സർന വസമേന, കണ്ടു, ഞങ്ങൾ നന്നായി കണ്ടു, ഞങ്ങൾ നന്നായി കേട്ടു, എല്ലാം ഞങ്ങൾ മനസ്സിലാക്കി. ഫർജീന, അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് മടക്കി മടക്കേണമേ എന്നവർ പറയും. മനസ്സിലായില്ലേ? നാമൽ സ്വാലിഹൻ, ഞങ്ങൾ പോയിട്ട് നല്ല സ്വാലിഹായ കർമ്മങ്ങളൊക്കെ ചെയ്തു വരാം. ഇന്നാ മൂഖിനൂൻ, തീർച്ചയായും ഞങ്ങൾക്ക് കാര്യം വ്യക്തമായി ബോധ്യപ്പെട്ടു അള്ളാഹുവെ എന്ന് നാളെ പറയുന്ന ഒരു രംഗം. ഇത് പലരും പറഞ്ഞതാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആദിന്റെയും അതുപോലെ തന്നെ സമൂദിന്റെയും ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം ഫിർഔൻ തന്നെയും അവസാനം പറഞ്ഞിട്ടുണ്ട് അല്ലേ? വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അള്ളാഹു പറയുന്ന ഒരു കാര്യം നോക്കൂ, വ അന്നാ ലഹും, നോക്കൂ, വ അന്നാ ലഹും, വ അന്ന എങ്ങനെയാണ്, ലഹും അവർക്ക്, അത്തനാവുഷു ഇത് കൈക്കലാക്കാൻ കഴിയുക, എങ്ങനെയാണ് ഒരു മടക്കം സാധ്യമാവുക, എങ്ങനെയാണ് വീണ്ടും വിശ്വസിക്കാൻ കഴിയുക, എങ്ങനെയാണ് രക്ഷപ്പെടാനുള്ള മാർഗം അവലംബിക്കാൻ കഴിയുക? തനാവുഷ് എന്ന വാക്കിൻ്റെ അർത്ഥം നൗഷ്, തനാവുഷ് എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ പിടിക്കാൻ പറ്റുന്ന ഒന്ന് എന്നർത്ഥം കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യത്തിനാണ് എന്താ പറയുക, ഈസി ടു ക്യാച്ച്, വളരെ പെട്ടെന്ന് പിടിക്കാൻ അനിഷ്പ്രയാസം സാധിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ത്, അതിനാണ് നമ്മൾ തനാവുഷ് എന്ന് പറയാം. അള്ള ചോദിക്കുന്ന ചോദ്യം വ അന്നാലഹും, എങ്ങനെയാണ് അവർക്ക് ആ തനാവുഷ് ഈ കാര്യം സാധിക്കാൻ കഴിയുക അല്ലേ? വളരെ ദൂരെയായി പോയില്ലേ ഇവർ? സത്യത്തിൽ മഹ്ശറയിൽ നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത്. മഹ്ശറ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, മഹ്ശറ അത് ഹിസാബിനുള്ളതാണ്, വിചാരണയുടേതാണ്. വിചാരണക്കനുസരിച്ചിട്ടുള്ള ജസാ പ്രതിഫലത്തിൻ്റെതുമാണ് ഇത് മഹ്ശറ. മഹ്ശറയിൽ വിശ്വാസം നന്നാക്കേണ്ടുന്ന സന്ദർഭമല്ല. മഹ്ശറ കർമ്മത്തിൻ്റേതുമല്ല. കർമ്മത്തിൻ്റേതും വിശ്വാസത്തിൻ്റേതും ആയിട്ടുള്ള ഭൂമിക അതെവിടെയാണ്? ദുനിയാവാണ്. മനസ്സിലായില്ലേ? ദുനിയാവാണ് കർമ്മം, ദുനിയാവാണ് വിശ്വാസം നന്നാക്കേണ്ടുന്ന ഇടം. പക്ഷെ മഹ്ശറ എന്ന് പറഞ്ഞാൽ പരലോകം, അവിടെ പ്രവർത്തിക്കാനുള്ളതല്ല, അവിടെ വിശ്വാസം നന്നാക്കാനുള്ളതല്ല, അവിടെ ചെയ്തതിൻ്റെ പ്രതിഫലം ഏറ്റുവാങ്ങാനുള്ള ഒരിടമാണ്, വിചാരണയാണ് അവിടെ നടക്കുന്നത്.
നമ്മളിപ്പോ ട്രെയിന് കയറണമെങ്കിൽ നമ്മൾ എവിടുന്ന് കയറണം? പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറണം അല്ലേ? പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിന് കയറാതെ ട്രെയിൻ വിട്ടിട്ട് കുറെ അപ്പുറത്ത് കിലോമീറ്ററുകൾ അപ്പുറത്ത് അതിൽ കയറാൻ ശ്രമിച്ചാൽ നമുക്ക് കിട്ടുമോ? ഇല്ല. അന്നാലഹുമുത്തനാവുഷ്, എങ്ങനെയാണ് ട്രെയിനിൽ കയറാൻ കഴിയുക അല്ലേ? അത് വളരെ വിദൂരമായി പോയില്ലേ? ചോദ്യത്തിന് ഉത്തരം എഴുതാതെ കുട്ടി പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഉത്തരം വിളിച്ചു പറയുന്നു, വല്ല കാര്യമുണ്ടോ അല്ലേ? അപ്പം മരണമാകുന്ന ബെല്ല്, ആ ബെല്ലടിക്കും മുമ്പാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തീർക്കേണ്ടത്. വഅന്നാലഹും, എങ്ങനെയാണ് അവർക്ക് തനാവുഷ് ഇത് പിടിച്ചെടുക്കാൻ കഴിയുക? അവരുദ്ദേശിക്കുന്ന ഈ ആഗ്രഹം, ഈ മടക്കം, കർമ്മം, വിശ്വാസം, മനസ്സിലാകുന്നുണ്ടോ? വഅന്നാലഹുമുത്തനാവുഷ് എന്തുകൊണ്ടാണ്? മിൻ മക്കാനിൻ ബഈദ്, അവരിപ്പോഴുള്ളത് വളരെ അകലെയാണ്. മക്കാൻ എന്താണ്? സ്ഥലം. ബഈദ് എന്ന് പറഞ്ഞാലോ വിദൂരം. അവരിപ്പോഴും വളരെ അകലെയായ ഒരിടത്താണുള്ളത്. ഇത് ചെയ്യേണ്ടിയിരുന്നത് ഇവിടെയല്ല, എവിടെയായിരുന്നു? പരലോകത്തായിരുന്നു അല്ലേ? ക്ഷമിക്കണം, എവിടെയായിരുന്നു? ദുനിയാവിലായിരുന്നു അല്ലേ? ഇഹലോകത്താണ്. ദുന്യവിയായ ജീവിതത്തിൽ ചെയ്യേണ്ടുന്ന ഒരു കാര്യം ഇപ്പം ചെയ്തേക്കാമെന്ന വ്യാമോഹം പരലോകത്തെ വെച്ച് നടത്തുമ്പോൾ അത് വളരെ അസാധ്യമായ, ഒരിക്കലും നടക്കാൻ പോകാത്ത ഒരു കാര്യമാണെന്ന് അള്ളാഹു പറയുക അല്ലേ? മഹ്ശറ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവിടെ എല്ലാ മനുഷ്യന്മാരും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണക്ക് നിൽക്കും. അവിടെ ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി ആ ഹത്താ യുസ്അല അൻ അർബ, നാല് കാര്യങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഒരു മനുഷ്യനും തൻ്റെ കാല് മുന്നോട്ട് വെക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരിടമാണ് അല്ലേ? എന്തിനെ കുറിച്ചാണത്? ഒന്നവൻ്റെ ഉമറിനെ കുറിച്ചാണ്, ആയുസ്, എന്തിലാണ് നീ അത് തീർത്തത് അല്ലേ? രണ്ടാമത് ഇൽമിനെ കുറിച്ച് ചോദിക്കും, നീ നേടിയ ഇൽമ കൊണ്ട് എന്ത് പ്രവർത്തിച്ചു എന്ന് ചോദിക്കും. മൂന്നാമത്തത് നീ എങ്ങനെ സമ്പാദിച്ചു അല്ലേ? എവിടുന്ന് സമ്പാദിച്ചു, എന്തിൽ ചിലവഴിച്ചു എന്ന ചോദ്യം. അവസാനം നിന്റെ ഈ ആരോഗ്യമുണ്ടല്ലോ, അതെന്തിനാ നീ ദ്രവിപ്പിച്ചു കഴിഞ്ഞത്, തീർത്തു തീർ കളഞ്ഞത് അല്ലേ, നശിപ്പിച്ചു കളഞ്ഞത് അല്ലെങ്കിൽ ചിലവഴിച്ചത് എന്ന ചോദ്യങ്ങൾ. യൗമൈദിൻ തുഅറളൂന എന്ന സൂറത്തുൽ ഹാഖയിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങളെ ശരിക്കും തുറന്ന് കാട്ടപ്പെടുന്ന ഒരു ദിവസമാണ് ഇവിടെ പരലോകം എന്ന് പറഞ്ഞാൽ. ലാ തഖ്ഫാ മിൻകും ഖാഫിയ, അന്ന് ഒരു രഹസ്യവും മറഞ്ഞിരിക്കില്ല. മനസ്സിലായില്ലേ? നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങൾ ആരെയും അറിയിക്കാതെ നാം ചെയ്തത്, സ്വന്തം ഭാര്യ പോലും അറിയാത്തത്, മക്കളറിയാത്തത്, ആരും അറിഞ്ഞിട്ടില്ല കേട്ടിട്ടില്ല എന്ന് നാം കരുതിയ പല രഹസ്യങ്ങളും ആ തുറന്നു വെക്കപ്പെടുന്ന വിധമാണെന്ത് മഹ്ശർ. അപ്പൊ അതിനു മുമ്പ്, അവിടെ എത്തുന്നതിന് മുമ്പാണ് യഥാർത്ഥത്തിൽ വിശ്വാസം നന്നാക്കേണ്ടതും കർമ്മങ്ങൾ നന്നാക്കേണ്ടതും. വല്ല കുറ്റമോ കുറവോ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് അല്ലെ പരിഹരിച്ച് നല്ല വിശ്വാസവും അനുബന്ധമായ കർമ്മങ്ങളും ചെയ്ത് പോകേണ്ട ഇടമാണ് ഏത്? അല്ലാതെ ശിക്ഷ കാണുമ്പോൾ ആ ഇനി നന്നാവാം എന്ന് കരുതിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത് ഒരു ഫലവുമില്ലാത്ത, ഒരു ഗുണവുമില്ലാത്ത ഒരു ശൂന്യമായ വിഡ്ഢിത്തമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക എന്നതാണ് പ്രധാനം.
അപ്പൊ മക്കാനുൻ ബഈദ് എന്ന് പറഞ്ഞാൽ വളരെ വിദൂരമായ ഒരിടത്ത് നിന്നാണ് അല്ലേ? ഇപ്പോൾ അവർ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു കാര്യവുമില്ല. വ അന്നാ ലഹുമു തനാവുഷ്, എങ്ങനെയാണ് അവർക്കത് നേടാൻ കഴിയുക? മിൻ മക്കാനിൻ ബഈദ്, അകലെ നിന്ന്, വിദൂരമായ ഒരു ഇടത്ത് നിന്ന്. അടുത്ത് വഖദ് കഫറൂ ബിഹി മിൻ ഖബ്ൽ വയഖ്ദിഫൂന ബിൽ ഗൈബി മിൻ മക്കാനിൻ ബഈദ്. അല്ലാഹ് പറയാൻ വഖദ് കഫറൂ ബിഹി, ആ അവർ നിഷേധിച്ച് തള്ളിയതല്ലേ. വഖദ് കഫറു, തീർച്ചയായും അവർ കാഫിറുകളായിട്ടുണ്ട്, നിഷേധിച്ചിട്ടുണ്ട്, തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ബിഹി, അദ്ദേഹത്തെ, ആരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. മിൻ ഖബൽ, മുമ്പേ, അല്ലേ? മുമ്പേ അവർ അങ്ങനെയാ ചെയ്തത്. എന്ന് മാത്രമല്ല, നിഷേധിച്ചു തള്ളി എന്ന് മ- വയഖ്ദിഫൂന, ഒന്ന് ശ്രദ്ധിക്കണം വാക്ക് ഖദഫ എന്നാണ് ആ വാക്ക്. യഖ്ദിഫു അതിന്റെ മുളാരിയായ രൂപമാണ്. അതിനർത്ഥം എറിയുക എന്നാണ്. വാക്കർത്ഥം എന്താണ് ഇവിടെ ഉദ്ദേശം? ആരോപിക്കുക എന്നാണ്. എന്താണ്? നമ്മൾ വൻദോഷങ്ങൾ പഠിക്കുമ്പോൾ ഖദ്ഫുൽ മുഹ്സനാത്ത്, സ്വാലിഹീങ്ങളായ പതിവ്രദ്ധകളായ സ്ത്രീകളെ ലെ വ്യഭിചാര ആരോപണം നടത്തുക എന്ന ഒരു തിന്മയെക്കുറിച്ച് പഠിച്ചിട്ടില്ലേ? അത് വലിയ ദോഷമാണ്. എഴുവൻ പാപങ്ങളിൽ ഒന്നാണ് ഖദ്ഫ് എന്ന് പറഞ്ഞാൽ ആരോപിക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ അല്ലേ? നമുക്ക് സാധാരണ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി പലരും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഖദ്ഫ് എന്ന് പറഞ്ഞാൽ ഊഹങ്ങൾ വെച്ചുകൊണ്ട് എറിയുക, ഊഹങ്ങളെ എറിയുക എന്നാണ്. വെറുതെ അങ്ങനെ പറയുക എന്നാണ്. അപ്പൊ അവർ വയഖ്ദിഫൂന, അവർ ഊഹങ്ങളെ വെച്ച് ആരോപിച്ചു. ബിൽ ഗൈബ്, ഗൈബ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉദ്ദേശം അവർക്കറിയാത്തത് എന്നാണ്. എന്താണ് അറിയാത്ത കാര്യം അവർ പറഞ്ഞു. മഹ്ശറയിലെ കാര്യമാണ്, അവിടുത്തെ വിചാരണ, അവിടുത്തെ ശിക്ഷ, അവിടുത്തെ രക്ഷ, അവിടുത്തെ സ്വർഗം, അവിടുത്തെ നരകം, അല്ലെ? അവിടുത്തെ കാര്യത്തെക്കുറിച്ച് പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായ ധാരണയോ അറിവോ ബോധമോ ഇല്ലാതെ വയഖദിഫൂന ബിൽ ഗൈബ്, അവർക്കറിയാത്ത കാര്യത്തിൽ അവർ ഊഹങ്ങൾ വെച്ച് എറിയുന്നു, ആരോപിക്കുന്നു എന്നർത്ഥം. അവർ ആരോപിക്കും. എന്താ പറഞ്ഞ ആരോപണം? നമ്മൾ കഴിഞ്ഞ ഇതിന്റെ തൊട്ട് മുമ്പ് ക്ലാസ്സിൽ പഠിച്ചു, നബിയെക്കുറിച്ച് അവർ ഷായിർ എന്ന് പറഞ്ഞു അല്ലേ? എന്താണ്? കവി എന്ന് പറഞ്ഞു. മറ്റു ചിലപ്പോൾ അവർ എന്ത് പറഞ്ഞു? സാഹിർ എന്ന് പറഞ്ഞു. എന്താണ്? മജീഷ്യൻ. വേറെ ചിലപ്പോൾ അവർ മജ്നുൻ, ഭ്രാന്തൻ എന്ന് പറഞ്ഞു അല്ലേ? ഖുർആനിനെ അവർ പച്ചക്ക് തള്ളി, പരലോകത്തെക്കുറിച്ച് ഹാസ്യമായ ഭാവനകൾ ഉണ്ടാക്കി അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ പ്രബോധനം ചെയ്യുന്ന ഈ ഖുർആൻ അത് അസാത്തീറുൽ അവലീൻ എന്ന് പറഞ്ഞു. എന്ന് പറയാൻ എന്താ? കെട്ടുകഥകളാണ് അല്ലേ? പൂർവികരുടെ ഐതിഹ്യങ്ങളാണെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ ഈ മക്കയിൽ വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഇരുന്നു കൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ജനങ്ങളെ ഉത്ബോധനം ചെയ്യുമ്പോൾ അവിടേക്ക് വരുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് നളിർ ബിൻ അൽ ഹാരിസ് എന്നാണ്. അതാണ് നളിർ ബിനുൽ ഹാരിസ്.
അദ്ദേഹത്തിന്റെ ഈ ഖുറൈശികൾക്കിടയിൽ അദ്ദേഹം അൽ വഹീദ് എന്നറിയപ്പെടും, അതുല്യനായ മനുഷ്യൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ തോൽപ്പിക്കാനോ പരാജയപ്പെടുത്താനോ അദ്ദേഹത്തിന്റെ ആർഭാടവും അദ്ദേഹത്തിന്റെ സമ്പന്നതയും കഴിവും ശക്തിയും ഒക്കെ വളരെ വലുതായതുകൊണ്ട് അതുല്യൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ആര്? നളിറുബിനുൽ കമോൺ ഹാരിസ്. അദ്ദേഹത്തിന് അറിയുന്ന ഒരു കാര്യമുണ്ട്, എന്താ അറിയോ? അദ്ദേഹം നല്ലൊരു ബുദ്ധിമാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പേർഷ്യൻ രാജാക്കന്മാരുടെ പുരാണങ്ങൾ നന്നായി പഠിച്ച ഒരാളാണ്, ഐതിഹ്യങ്ങൾ പഠിച്ച ആളാണ്. അള്ളാഹുവിന്റെ റസൂൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ദഅവത്ത് ചെയ്യുമ്പോൾ ഇദ്ദേഹം അതിനേക്കാൾ ഉച്ചത്തിൽ എന്ത് പറയും? ഈ പേർഷ്യൻ രാജാക്കന്മാരുടെ വേരേതിഹാസങ്ങൾ അല്ലേ, കഥകൾ വന്നിങ്ങനെ വിളിച്ചു പറയും. എന്നിട്ട് ഇദ്ദേഹം നബി ആരോപിക്കുന്ന ഒരു വാക്കുണ്ട്, muhammad പറയുന്ന കാര്യങ്ങൾ അസാത്തീറുൽ അവ്വലീൻ. എന്താണ് ഇദ്ദേഹം പറയുന്നതൊക്കെ കെട്ടുകഥകൾ. പക്ഷെ അദ്ദേഹം ആരോപിക്കുന്നത് എന്താണ്? യഖ്ദിഫൂൻ, അദ്ദേഹത്തിന്റെ ആരോപണം പ്രവാചകനെ സംബന്ധിച്ച് muhammad പറയുന്ന കാര്യം അസാത്തീറുൽ അവ്വലീൻ ആണ് എന്നാണ് അല്ലേ? ഇങ്ങനെ പറയും. അദ്ദേഹത്തെക്കുറിച്ച് സൂറത്ത് ലുഖ്മാനിൽ അതായത് വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസ് എന്ന് നിങ്ങൾ കാണാം. മനുഷ്യന്മാരിൽ ചില ആളുകളുണ്ട്, അവർ കളി വിനോദങ്ങളെ, ലഹുവൽ ഹദീസ് വിനോദങ്ങളെ വില കൊടുത്ത് വാങ്ങുന്നവരാണ് എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഇത്തരം പുരാണങ്ങളൊക്കെ പഠിച്ചിട്ട് വായിച്ചിട്ട് വിശുദ്ധ ഖുർആൻ എതിർക്കാൻ വേണ്ടി വന്ന് പറയുന്ന ഒരു മനുഷ്യൻ എന്ന നിലക്ക് ആ പറഞ്ഞ അദ്ദേഹമാണ് എന്ന് മുഫസ്സിറുകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ഈ നിലക്ക് പിന്നീട് അദ്ദേഹം ബദർ യുദ്ധത്തിൽ അദ്ദേഹത്തെ ക്യാപ്റ്റീവായിട്ട് ഒരു യുദ്ധ തടവുകാരനായി പിടിക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹം കൊല്ലപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തിന്. അപ്പം പറഞ്ഞു വരുന്നത്, വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത് ഇവരുടെയൊക്കെ ഒരു രീതിയാണ്. ഇന്ന് നമ്മുടെ കാലത്ത് ജീവിക്കുന്ന നിരീശ്വരവാദികളൊക്കെ ഊഹങ്ങൾ വെച്ചിട്ടാണ് അല്ലേ? നമ്മ നമുക്കിടയിൽപ്പെട്ട ആളുകൾ തന്നെ ഇസ്ലാമിനെ ശരിക്കും മനസ്സിലാക്കുന്നില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നും അല്ലേ, അരിവിൽ നിന്നും ബക്കിൽ നിന്നും ചിലതൊക്കെ പഠിച്ച് കൃത്യമായി മനസ്സിലാക്കാതെ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുക ചെയ്യുന്നത്. നിരീശ്വരവാദികൾ യുക്തിവാദികളൊക്കെ ഇസ്ലാമിനെതിരെ വരുന്നത് വെറും ഊഹങ്ങൾ വെച്ചുകൊണ്ടാണ്. എന്താണ് ഊഹങ്ങൾ ആരോപിക്കുക ചെയ്യുന്നത്? സത്യത്തിന്റെ ഒരു കണിക പോലും അവരുടെ വാദങ്ങളിൽ ഒട്ടുമേ ഇല്ല എന്ന തിരിച്ചറിവാണ് നമുക്ക് വിശ്വാസികൾക്ക് വേണ്ടത്. അപ്പൊ വയഖ്ദിഫൂന ആ ബിൽ ഗൈബ് മിൻ മക്കാനിൻ ബഈദ്. മക്കാനിൻ ബഈദ് എന്ന് പറഞ്ഞാൽ ദൂരെ നിന്ന്, അകലെ നിന്ന്, ആഖിറത്തിലെ വിഷയങ്ങൾ, അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആ അകലെ നിന്ന്, ദുനിയാവിൽ നിന്നിട്ട് ഊഹാപോഹങ്ങൾ വെച്ച് പ്രവാചകനെ കളിയാക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ധിക്കരിക്കാനും ഭ്രാന്തനെന്ന് വിളിക്കാനും മജ്നൂൻ സാഹിറെന്ന് വിളിക്കാനും ഒക്കെ വന്ന ഒരു സമൂഹമാണ് ഈ കൂട്ടർ. അവരാണ് ഇന്ന് വന്നിട്ട് അള്ളാഹുവെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. മനസ്സിലായില്ലേ? എല്ലാ ഏത് അഹങ്കാരിയും അല്ലേ, ഏത് ധിക്കാരിയും നാളെ പരലോകത്ത് ഇത് പറയുന്നത് റബ്ബന ആമന്ന. വല്ല കാര്യം ഉണ്ടാവോ? വല്ല കാര്യം ഉണ്ടാവോ?
അള്ളാഹ് പറയാണ് വഹീല ബൈനഹും വഹീല ബൈനഹും വബൈന മാ യശ്തഹൂന കമാ ഫുഇല ബിഅശ്യാഇഹിം മിൻ ഖബ്ൽ ഇന്നഹും കാനൂ ഫീ ശക്കിൻ മുരീബ്. അവസാനത്തെ ആയത്താണ് വഹീല. വാക്ക് ശരിക്ക് ഹാല എന്നാണ്. അതാണ് ഹാല, മറയിട്ടു എന്ന അതിൻ്റെ അർത്ഥം. ഹാല ബൈന, മറ ഇട്ടു. അതിനെ നമ്മൾ പറയുക ആക്റ്റീവ് വോയിസ് എന്നാ പറയുക, അതായത് മാലി മാറൂഫ് എന്നാ പറയുക. ഹീല എന്ന് പറയുമ്പോൾ അത് നമ്മൾ പാസീവ് വോയിസ് എന്നാ പറയുക. മാലി മജ്ഹൂൽ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ ഇടപ്പെട്ടു എന്നാണ്. വേറെ ആരോ ഇട്ട് എന്നർത്ഥം. മറയിടപ്പെട്ടു ആർക്കിടയിൽ നോക്കൂ, ബൈനഹും അവർക്കിടയിലും. അവർ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മൾ ഈ പറയുന്ന നിഷേധികൾക്കിടയിലും, വബൈനമായസ്തഹൂന അവരുടെ ആഗ്രഹങ്ങൾക്കിടയിലും. എന്താണോ അവർ ഇച്ഛിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അതിനും അവർക്കുമിടയിൽ ഒരു മറ വന്ന് വീണ് കഴിഞ്ഞു എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് അവരുടെ ആഗ്രഹം? നിങ്ങൾ പറയൂ. തിരിച്ചു പോകണം അല്ലേ, വിശ്വസിക്കണം, രക്ഷ കിട്ടണം, കർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെയല്ലേ. പക്ഷേ ടൈം കഴിഞ്ഞു, മറയിട്ടു. ഇനി അങ്ങോട്ട് പോകാൻ അത് വലിയ ശക്തമായൊരു മറയാണ്. ആ മറ സ്ഥാപിക്കുന്നത് ആരാ? അള്ളാഹു. അല്ലെങ്കിലും അവർ ബർസഖിലാ ഉള്ളത്. ബർസഖ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മരിച്ചിട്ട് വമിൻ വറാഇഹിം ബർസഖ്, മരിച്ചുപോയ മനുഷ്യന്മാർക്ക് പിന്നെ വരാനുള്ളത് ഭയങ്കരമായ ഒരു മറയാണ് അല്ലേ. ഇവിടത്തെ ഒന്നും അവിടെ അറിയില്ല, അവിടത്തെ ഒന്നും ഇവിടെ. മരിച്ചുപോയ ആളുകളുടെ എന്തെങ്കിലും വിഷയം നമുക്കറിയാമോ? ചിലപ്പോ നമ്മൾ അറിയിക്കണം, ഒരുപക്ഷെ അവിടെ ലഭിക്കുന്ന സുഖത്തെക്കുറിച്ച് അറിയിക്കണമെന്ന് മോഹിച്ചാലും അത് അറിയിക്കാനുള്ള ഒരു വകുപ്പുമില്ല. ഒരു മരിച്ചു പോയാലും തിരിച്ചു വന്നിട്ടില്ല, ഇവിടത്തെ ഒരു ശബ്ദമോ ഒന്നും അവർ അവിടെ അറിയുന്നുമില്ല. അങ്ങനെയുള്ള ശക്തമായ മറ നേരത്തെ ഉണ്ട്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്ന ഒരു സാധ്യതയുടെ അവസാനം പോലും ഇല്ലാതെയാകുന്ന മറ അള്ളാഹു ഈ മനുഷ്യർക്കും അവരുടെ ആഗ്രഹങ്ങൾക്കും ഇടയിൽ ആ ഇട്ട് കഴിഞ്ഞു എന്നർത്ഥം. മനസ്സിലായില്ലേ? വഹീല ബൈനഹും വബൈന മാ യശ്തഹൂൻ. ഏതുപോലെ കമാ ഫുഇല, അള്ളാഹു ചെയ്യപ്പെട്ടതുപോലെ, സെയിം തിങ്, ഇതേ കാര്യം അള്ളാഹു നേരത്തെ ചെയ്തിട്ടുണ്ട്. ആരുടെ വിഷയത്തിൽ? ബി അശ്യാഇഹിം, അവരുടെ കൂട്ടുകാളികളുടെ വിഷയത്തിൽ. കൂട്ടാളികൾ വാക്കൊന്ന് പഠിച്ചോളൂ. അഷ്യാ എന്ന് പറഞ്ഞാൽ ഷീ എന്ന വാക്കിന്റെ ബഹുവചനമാണ്. ഷീ കക്ഷി, ആ ഷീ എന്ന കക്ഷി അല്ലെങ്കിൽ അനുയായി. ഒരേ ആദർശം ഒരേ നിലപാട് സ്വീകരിക്കുന്ന കുറേ മനുഷ്യന്മാരെയാണ് നമ്മൾ എന്ത് പറയുക? അഷിയാ എന്ന് പറയുക. ഒരാൾ നിഷേധിയാണെങ്കിൽ ആ നിഷേധിയുടെ പിന്നാലെ കൂടുന്ന മുഴുവൻ ആളുകളെ നമ്മൾ എന്ത് പറയൂ?
ആ കൂട്ടാളികൾ അവന്റെ കൂട്ടാളികൾ എന്ന് പറയും അല്ലേ? ഒരാൾ നല്ല മുഅ്മിനാണ്, നല്ല മുവഹിദാണ്, തൗഹീദുള്ള മനുഷ്യനാണ്, അവന്റെ കൂടെ കൂടുന്ന ആൾക്കാർ അത് വേറെ തന്നെ അതേ നിലപാടുള്ള വേറെ കുറെ ആൾക്കാരാണ്. അപ്പൊ ഇവരുടെ ഇതേ നിലപാട് സ്വീകരിച്ച ഒരുപാട് മനുഷ്യന്മാർ നേരത്തെ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു പോയ കഴിഞ്ഞു പോയ സമൂഹങ്ങൾ, അവർക്കിടയിലും അവരുടെ വിഷയത്തിലും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അവർക്കിടയിലും അവർ ആഗ്രഹി ഫിർഔൻ പോലും ആഗ്രഹിച്ച ഈമാൻ അല്ലേ, പരലോകത്തെ രക്ഷ, അവനിടയിലും അള്ളാഹു എന്ത് വെച്ചു? മറവെച്ചു. വഹീല ബൈനഹും, അവർക്കിടയിൽ അള്ളാഹു മറയിടപ്പെട്ടു, മറയിടപ്പെട്ടു അവർക്കിടയിൽ. വബൈനമാ യശ്തഹൂന, അവർ ആഗ്രഹിക്കുന്നതിന്റെയും ഇടയിൽ. ഏതുപോലെ? കമാ ഫുഇല, അള്ളാഹു ഇടപെട്ട പോലെ, ചെയ്യപ്പെട്ട പോലെ അല്ലേ, അള്ളാഹ് ചെയ്തതുപോലെ എന്നർത്ഥം. ബിഅശ്യാഇഹിം, അവരുടെ കൂട്ടാളികളുടെ കാര്യത്തിൽ, മിൻ ഖബില് മുമ്പ്, അഷിയാ ഷിഅത്ത് അഷിയാ, കൂട്ടാളികൾ, അനുയായികൾ എന്നൊക്കെ അർത്ഥം, കക്ഷികൾ എന്നൊക്കെ അർത്ഥം. എന്തുകൊണ്ടാണെന്നറിയുമോ? ഇന്നഹും, ആ കൂട്ടരൊക്കെ തീർച്ചയായും ഈ നിഷേധികളൊക്കെ ഉണ്ടല്ലോ, കാനു അവരായിരുന്നു ജീവിതകാലത്ത് ഫീ ശക്കിൻ, ശക്ക് എന്ന് പറഞ്ഞാൽ സന്ദേഹം, സംശയം, മുരീബിൻ അസ്വസ്ഥതയുണ്ടാക്കുന്ന സംശയം. അത് മനസ്സിലാക്കണ വാക്ക് ശക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമലി ആയിട്ടുള്ള സാധാരണ എല്ലാ സംശയത്തിനും നമ്മൾ എന്ത് പറയുക? ശക്ക് ഒരു സംശയമാണ് അല്ലേ? പക്ഷെ അത് നമ്മളെ അലോസരപ്പെടുത്തില്ല. അങ്ങനത്തെ ചില സംശയങ്ങളുണ്ട് ഇസ്മായിൽ ഖാൻ അല്ലേ? ആ, വന്നിരുന്നു, ഞാൻ കൊടുത്തിരുന്നു, പോയിരുന്നു, ചില സംശയം, അതിന് നമ്മൾ ശക്ക് എന്നാ പറയുക. പക്ഷേ മറ്റേത് റൈബ് എന്ന വാക്ക്, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, അതൊരു ഗ്രന്ഥമാണ്, അതിൽ ഒട്ടുമേ എന്ത് വേണ്ട സംശയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അലോസരപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന, പ്രശ്നമുണ്ടാക്കുന്ന ഒരു സംശയം വേണ്ടിയില്ല. അത് റെഡിക്കുള്ള ഗ്രന്ഥം തന്നെ അള്ള പറയുക. അപ്പൊ റൈബ്, ആ റൈബ എന്ന വാക്കിന്റെ അറാബ സംശയിച്ചു, വേദനയോടെ സംശയിക്കുക, അല്ലെങ്കിൽ ആങ്സൈറ്റി ഉത്കണ്ഠയോടുകൂടി സംശയിക്കുക. യുരീബു അതിന്റെ മുലാരിയാണ്. മുരീബ് എന്ന് പറഞ്ഞാൽ അങ്ങനെ സംശയിക്കുന്നവനാ. ആ സംശയത്തിൽ അവന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവരുടെ പ്രശ്നങ്ങൾ എന്താണ്? ഇവർക്ക് സത്യത്തിൽ അറിയാം എന്ത്? ഖുർആൻ സത്യമാണെന്നറിയാം, muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ പ്രവാചകനാണെന്ന് എന്നൊക്കെ അറിഞ്ഞിട്ട് അവർ വേണ്ടാത്ത പ്രശ്നങ്ങൾ അല്ലേ എന്ന് പറഞ്ഞാൽ ശരിക്കൊരു സംശയം നമ്മുടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഈ വിധത്തിലുള്ള സംശയം നമുക്കെന്താണ്? സമാധാനം നഷ്ടപ്പെടുത്തുന്ന സംശയങ്ങളാണ് അല്ലേ? അസ്വസ്ഥത പോക്കുന്ന സംശയങ്ങൾക്കാണ് ഈ റയ്ബ് എന്ന് പറയുക. ആ മുരീബിലാണ് ഇവർ. യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സമാധാനം വേണമെങ്കിൽ വേണ്ടത് ദൃഢതയാണ്, ഈമാനികമായ ദൃഢതയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് സമാധാനം ഉണ്ടാവും. ശക്കാകുമ്പോഴോ റൈബാകുമ്പോഴോ നമുക്ക് എപ്പോഴും പ്രശ്നങ്ങളാണ്. സംശയ രോഗം അല്ലേ? സംശയം തന്നെ രോഗമാകുന്നത് ഇങ്ങനെയാകുന്നത് കൊണ്ടാണ് അല്ലേ?
ടോട്ടലി കൺഫ്യൂസ്ഡ് അല്ലേ, ടോട്ടലി ഡയലിമിയ, ഒന്നും അവർക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ അള്ളാഹു പറയാണ്, ഇവർ മുമ്പേ ഇങ്ങനെ തന്നെയാണ്. ഇന്നഹും കാനൂ ഫീ ശക്കിൻ, തീർച്ചയായും അവർ സംശയത്തിലാണ്. എങ്ങനത്തെ സംശയത്തിലാ? മുരീബിൻ, അസ്വസ്ഥപ്പെടുത്തുന്ന, സന്ദേഹമുണ്ടാക്കുന്ന, പ്രശ്നമുണ്ടാക്കുന്ന, ഉത്കണ്ഠയുണ്ടാക്കുന്ന സംശയത്തിൽ ജീവിച്ച മനുഷ്യന്മാരാണിത്. അതുകൊണ്ട് ഇവർക്ക് രക്ഷപ്പെടാൻ ഏതായാലും ഇപ്പോൾ ഒരു വഴിയുമില്ല. അന്നാലഹുമുത്തനാവുഷ്, ഇനി എങ്ങനെയാണ് തിരിച്ചു പിടിക്കുക ഉദ്ദേശിക്കുന്ന ഈ ഒരു ലക്ഷ്യം എന്നാണ് അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് നാമും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ ജീവിതകാലത്ത് മരണത്തിന് മുമ്പാണ് നമ്മൾ തിരുത്താൻ തയ്യാറാവേണ്ടത്. തിരിച്ചറിവ് എന്ന് പറയുന്നത് ഏറ്റവും വളരെ പ്രധാനമാണ്. അന്ധത അല്ലേ, കണ്ണിന് അന്ധത ബാധിച്ചാൽ അത് വലിയ കുഴപ്പമില്ല, പക്ഷെ മനസ്സിന് അന്ധത ബാധിച്ചു പോകരുത്. മനസ്സിന് അന്ധത ബാധിച്ചാൽ തിരിച്ചറിവ് നമുക്കുണ്ടാവില്ല. തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത് നമ്മെക്കുറിച്ചിട്ട്. ഒരു എന്താ പറയുക, ഒരു ഒരു ഡെയിലി ഒരു ഒരു സെൽഫ് ഓഡിറ്റ് എന്ന് പറഞ്ഞ സംഗതിയുണ്ട് അല്ലേ. ഇന്നത്തെ കാര്യം നമ്മൾ ഇന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഓഡിറ്റ് ചെയ്ത് നമ്മളതിനെ വിചാരണ ചെയ്യണം അന്നന്ന്. ഒരു കച്ചവടക്കാരൻ അന്ന് അവൻ്റെ പ്രോഫിറ്റും ലോസും അന്ന് തന്നെ ഓഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നുകിൽ ലാഭം ആ അല്ലെങ്കിൽ നഷ്ടം കുറക്കാനൊക്കെ കഴിയും. അപ്പം നമുക്കത് വേണം. ഹാസിബു ഖബല അൻ തുഹാസിബു, നമ്മൾ ജീവിതത്തിലാണ് ആ വിചാരണ വേണ്ടത്. നമ്മൾ നമ്മുടെ നമ്മുടെ കർമ്മങ്ങൾ തൂക്കി നോക്കണം. കാരണം മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകണം. അവസാനം ബോധം പോയിട്ട് കിടന്ന് ഓക്സിജൻ അല്ലേ, ഈ മാസ്ക് വെച്ച്, അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ ഈ ട്യൂബിലൂടെ നൽകുന്ന ഒരു സമയത്ത് നന്നാവാൻ വിചാരിച്ചാൽ നടക്കില്ല. ആപത്ത് വരും മുമ്പ് നമ്മൾ നന്നാകാനും തിരുത്താനും മാറാനും കരുത്തുള്ള വിശ്വാസമുള്ളവരാകാനും ആകാനും വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി ഈമാനോടുകൂടി ഹുസ്നുൽ ആഖിബത്തോടുകൂടി മരിച്ചു പോകുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറണം. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മറിച്ചാകുമ്പോൾ പരലോകത്തെ ഈ ഒരു അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത്. എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിജയമായിരിക്കും, എത്തിപ്പിടിക്കാൻ കഴിയാത്ത രക്ഷയായിരിക്കും അത് എന്ന ബോധം ഈ ജീവിതത്തിൽ ഉണ്ടാവുക, തിരുത്താൻ തയ്യാറാവുക. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമളാൻ അതിന് ഏറ്റവും നല്ല സന്ദർഭമാണ് മാറാനും അല്ലേ, സ്വയം നന്നാകാനും മനസ്സ് ശുദ്ധമാക്കാനും അള്ളാഹുവിൻ്റെ റിളാ മഗ്ഫിറത്ത് സ്നേഹവും മഗ്ഫിറത്തും പാപമോചനവും നേടുവാനുമുള്ള നല്ല സന്ദർഭമാണ്. അള്ളാഹു അതിലേക്ക് ആരോഗ്യത്തോടെ പ്രവേശിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ എപ്പോഴും നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കണം. അൽഹംദുലില്ലാഹ്, നിങ്ങളിങ്ങനെ ഇരുന്നിട്ട് കേൾക്കുമ്പോൾ അല്ലേ, ഒരുപാട് തിരക്കിനിടയിൽ അല്പസമയം ഇതിനു വേണ്ടി മാറ്റിവെക്കുക എന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ധന്യം. ഇതിനേക്കാൾ നല്ല ഒരു ധന്യ മുഹൂർത്തം നിങ്ങളുടെ വേറെ ഉണ്ടാവില്ല. ഖുർആനോടൊപ്പമാണ് നിങ്ങൾ, ഖുർആൻ്റെ അഹ്ലുകാരാവുക. ആ വിധത്തിൽ തന്നെ മുന്നോട്ട് പോകണം. ഖുർആൻ ആ റമളാനിൽ കൂടുതൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക, പഠിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹുവേ, നീ ഇത് ഞങ്ങൾ നിന്ന് സ്വീകരിക്കണമേ റഹ്മാനെ.
പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളിലും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരിലുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങൾ നീ മാറ്റി ശിഫയാക്കി എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, ഹുസ്നുൽ ആഖിബത്തോടെ മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട പല സഹോദരങ്ങൾ നമ്മോടൊപ്പം ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവരൊക്കെ രോഗികളായിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹുവെ നീ ശിഫ ആഫിയത്ത് നൽകണമേ റഹ്മാനെ. ഒരു സഹോദരി ക്യാൻസർ ബാധിച്ച് വളരെ ഗുരുതരാവസ്ഥയിൽ പ്രത്യേകം ഇത്തരം സദസ്സുകളിൽ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, ആ സഹോദരിക്ക് നീ ശിഫ നൽകണമേ റഹ്മാനെ, ആഫിയത്ത് കൊടുക്കണമേ റഹ്മാനെ. അതുപോലെയുള്ള മഹാവ്യാധികളിൽ നിന്ന് ഞങ്ങളെയും കുടുംബങ്ങളെയും സർവരെയും നീ കാക്കണമേ റഹ്മാനെ. ഉടനെ ഉണ്ടാകുന്ന ആപത്ത് മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണമേ റഹ്മാനെ. ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കളും ഉറ്റവരും ഖബറിലാണ്. അവരുടെ പാപങ്ങൾ നീ പൊറുക്കണമേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണമേ റഹ്മാനെ. ആഫിയത്തോടെ റമദാനിലേക്ക് ഞങ്ങൾ നീ എത്തിക്കണമേ അള്ളാഹ്. മുഖ്ലിസീങ്ങളായി ഇഖ്ലാസോടെ കർമ്മങ്ങൾ നിർവഹിച്ച് റബ്ബെ നിന്റെ റിള നേടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ muhammad വആലിഹി വസഹ്ബിഹി വസല്ലം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.